ഒരു സാധാരണ വീട്, മിഡിൽ ക്ലാസ് ഫാമിലി. അപ്പോൾ അവരുടെ വീട്ടിൽ അവരുടെ സാധാരണ ഒരു ഒരു നില ഒരു സാധാരണ വീട് കേട്ടോ. അപ്പോൾ അവർ തുണിയൊക്കെ നനച്ചിട്ട് വീട്ട് മുറ്റത്ത് ഒരു കയറ് വലിച്ച് കെട്ടിയിട്ട് അവിടെയാണ് തുണി ഉണക്കാനിടുക. അപ്പോൾ അങ്ങനെ അവർ ദിവസേന അവരുടെ വസ്ത്രം കഴുകി ഉണങ്ങാനായിട്ട് വെയിൽ ഇത്തിരി വേണമല്ലോ ഉണങ്ങുന്നതിന്. പല ദിവസങ്ങളിൽ ഈ വീട്ടുകാരുടെ അടിവസ്ത്രം ഒന്നുകിൽ അവരുടെ പ്രധാന ഗേറ്റിൻ്റെ മുന്നിൽ നനഞ്ഞ് നനച്ച് ഇട്ടേക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ അവിടുത്തെ ആ ഒരു സ്ത്രീയുടെ അടിവസ്ത്രം അയൽപ്പക്ക വീടിൻ്റെ ബൗണ്ടറി വാൾ ഭിത്തിയിൽ കൊണ്ട് തൂക്കിയിടുക. അപ്പോൾ ഇവർ മനസ്സിലാക്കിയത് ഒരുപക്ഷെ ചിലപ്പോൾ കാക്ക അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പക്ഷികളോ അല്ലെങ്കിൽ പൂച്ചയോ മറ്റോ ചെയ്യുന്നതാണ്. ഏതായാലും അവർ സ്ഥിരമായിട്ടിത് കാണാൻ തുടങ്ങിയപ്പോഴത്തേക്ക് കണ്ടെത്താൻ സാധിച്ചത് ഇവരുടെ അയൽപ്പക്ക വീട്ടിലെ ഒരു പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പയ്യൻ, ഒരു ആൺകുട്ടി, ഈ ഉണക്കാനിട്ടിരിക്കുന്ന അടിവസ്ത്രം എടുത്ത് വെള്ളത്തിൽ മുക്കിയിട്ട് കൊണ്ടിടുന്ന പരിപാടി ഇവൻ്റെ കലാപരിപാടിയാണ്. അങ്ങനെ ഈ പയ്യനെ ചെറിയ പ്രായം മുതൽ തന്നെ അറിയാവുന്ന അയൽപ്പക്കക്കാരായതുകൊണ്ട് ഈ പയ്യൻ്റെ അമ്മയെ അറിയിക്കുകയും അങ്ങനെ ഈ പയ്യനെ ശ്രദ്ധിച്ചോണം, ഇവനെന്തോ വിഷയമുണ്ട് എന്ന് താക്കീത് കൊടുക്കുകയും ചെയ്തു. ഏതായാലും ഈ പയ്യനുമായിട്ട് കൗൺസിലിങ്ങിന് വിധേയമായപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് ഈ പയ്യൻ്റെ അച്ഛൻ സ്ഥിരമായിട്ട് അയാളുടെ മൊബൈൽ ഫോണിൽ കാണുന്നത് അഡൽട്ട് വേൾഡ് എക്സ്പോഷേഴ്സ് ആണ്. ബ്ലൂ ഫിലിം, പോൺ വാച്ചിങ് തന്നെ അയാൾ സ്ഥിരം പരിപാടി അതാ.
അപ്പോൾ ഇത് ഇയാളുടെ ഫോണ് എന്നിട്ട് അലക്ഷ്യമായിട്ട് എവിടെയെങ്കിലും വെച്ചേക്കാം. കൂടാതെ ഇന്നേ കാലത്ത് അയാൾക്ക് സി ഡി, ഇത്തരം blue film C D player ഉണ്ടല്ലോ, video player, C D player. അപ്പോൾ ഈ അച്ഛനില്ലാത്ത സമയത്ത് ഈ ചെറുക്കൻ അവൻ്റെ ചെറിയ പ്രായത്തിൽ, നിങ്ങൾ മനസ്സിലാക്കുക, അവൻ്റെ ഉള്ളിൽ പതിഞ്ഞ മാനസിക വൈകല്യം ഏതാണ്ട് അഞ്ച് വയസ്സ് പ്രായം, ആ സമയത്ത് അവൻ എന്താ ഏതാണെന്ന് അറിയില്ലല്ലോ. അവനിൽ ഉണ്ടായിരിക്കുന്നതായിട്ടുള്ള ഇത്തരം അണ്ടർവെയർ ഫെറ്റിഷിസം എന്നാണ് ഇതിനെ പറയുക, ലൈംഗിക വൈകൃതം. മറ്റൊരാൾ ഉപയോഗിക്കുന്ന എതിർലിംഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഉപയോഗിക്കുന്ന അടിവസ്ത്രത്തിനോട് ലൈംഗിക ആകർഷണീയത, അതായിരുന്നു ഈ ചെറുക്കന്. അപ്പോൾ ഓരോ മൊബൈൽ ഫോൺ ഓരോ വീടുകളിൽ ഓരോ കുഞ്ഞുങ്ങൾ എങ്ങനെയൊക്കെ കാണുന്നു, അത് നോക്കിയെടുക്കുന്നു എന്നത് മുതിർന്നവർ ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു അണ്ടർവെയർ ഫെറ്റിഷിസം എന്ന അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവം ഇന്നല്ല എന്നത് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മാനസിക വൈകൃതങ്ങൾക്ക് വിധേയമായി കൂടുതൽ രൂക്ഷതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം വില്ലൻ മൊബൈൽ ഫോൺ. മൊബൈൽ നല്ലതാണ്, ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്, ഞാനും ഉപയോഗിക്കുന്നുണ്ടല്ലോ, എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഇന്ന് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സൂത്രോപകരണമായിട്ട് മാറിയല്ലോ ഈ മൊബൈൽ ഫോൺ. ഏതായാലും ശ്രദ്ധിക്കുക, ഇത് ഒറ്റപ്പെട്ട കേസല്ല. ഇത്തരം വൈകൃതങ്ങൾ ധാരാളം ധാരാളമായിട്ട് ഇന്ന് കുട്ടികളിൽ വികസിച്ചു വരുന്നു. ഇതൊരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഏതായാലും അയൽപ്പക്ക വീട്ടുകാർ നല്ലവരും ഈ കുഞ്ഞിനെ കുഞ്ഞുനാൾ മുതൽ അറിയാവുന്നത് കൊണ്ടും അവർ മറ്റ് വിഷയങ്ങളിലേക്ക് പോയില്ല, അടി കൊടുത്തത് പോലുമില്ല. അവർ ആ പയ്യൻ്റെ വീട്ടുകാരെ അറിയിക്കുകയും അവന് വേണ്ടുന്ന ചികിത്സ തേടാനുള്ള വഴി കാണൂ എന്ന് നിർദ്ദേശിക്കുകയും ഉപദേശിക്കുകയും ചെയ്തു. എല്ലാവരും ഇങ്ങനെ ആയിരിക്കില്ലല്ലോ. ഇതുപോലെ തന്നെയാണ് എക്സിബിഷനിസം. അങ്ങനെ ഒരുപാട് വിഷയങ്ങളാണ് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങൾ പ്രായത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ കണ്ട് വളരട്ടെ.